നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇറങ്ങിപ്പോണം മിസ്റ്റർ മോഹൻലാൽ. സ്ത്രീകളെ സംരക്ഷിക്കാനറിയാതെ അമ്മയുടെ തലപ്പത്തെന്തിനിങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്നു? ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മീനു മുനീർ ചോദിച്ച വാക്കുകൾ, അതെ, അതുതന്നെയാണിപ്പോൾ കേരളം ആവർത്തിക്കുന്നതും. എന്തിനാണ് ഈ കാമാത്തിപ്പുരയുടെ തലപ്പത്ത് മോഹൻലാലിനെ പോലൊരു നടൻ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്നത്? അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചു എന്ന് തുറന്നു പറയുകയാണ് പൃഥ്വിരാജ് എന്ന നടൻ. ഓരോരോ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കെതിരെ ആരോപണങ്ങളുണ്ടായാൽ അവർ മാറി നിൽക്കണമെന്നും പൃഥ്വിരാജ് തുറന്നടിച്ചു. മലയാള സിനിമാ ലോകം ഇടിവെട്ടേറ്റ നിലയിലാണ്. വെടിക്കെട്ട് പുരയ്ക്ക് തീപിടിച്ച അവസ്ഥയാണിപ്പോൾ. വെടിതീർന്ന ജയസൂര്യ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ നടികൾ ആരോപണങ്ങളുമായി രംഗത്തിറങ്ങിയപ്പോൾ മലയാള സിനിമയിലെ ഒരു സംവിധായകനുമായി ഞാൻ സംസാരിച്ചു. മറ്റു പല സിനിമാ പ്രവർത്തകരുമായും സംസാരിച്ചു. തുടക്കത്തിൽ തന്നെ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ആരോപണങ്ങൾ ഉയർന്നാൽ ആദ്യം വീഴുന്നത് ജയസൂര്യയായിരിക്കും. അപ്പോൾ എനിക്ക് അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലായില്ല. എന്നാൽ ഇപ്പോഴിതാ രണ്ട് നടികൾ ജയസൂര്യക്കെതിരെ ചൂണ്ടുവിരലുയർത്തി പറയുന്നു, ഇവൻ പീഡകനാണ്. കക്കൂസിൽ പോയി തിരിച്ചു വരുമ്പോൾ കടന്നു പിടിച്ചു എന്നാദ്യമൊരു നടി. ഇത് മറ്റൊരു നടിയും പറയുന്നു, ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുമ്പോൾ ജയസൂര്യ തന്നെ കടന്നു പിടിച്ചുവെന്ന്. അതും സെക്രട്ടേറിയറ്റിനുള്ളിൽ വെച്ച്. ഷൂട്ടിംഗ് നടന്നത് സെക്രട്ടേറിയറ്റിൽ. സെക്രട്ടേറിയറ്റിലെ ടോയ്ലറ്റിൽ നിന്നിറങ്ങിയ മിനു മുനീർ എന്ന നടിയെ ജയസൂര്യ കടന്നു പിടിക്കുന്നു, ചുംബിക്കുന്നു. വൃത്തികേടിൻ്റെ മറ്റൊരു തലമാണ് ഇപ്പോൾ കേരളത്തിന് മുന്നിൽ അനാവൃതമാകുന്നത്. ചില മനഃശാസ്ത്രജ്ഞർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചിലരുടെ സെക്ഷൽ ഫാന്റസി അവരുടെ തൊഴിലിടങ്ങളും സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കുമെന്ന്. അവിടെയാണ് കേരള സമൂഹം ചിന്തിക്കേണ്ടത്, ജയസൂര്യക്ക് എന്തുകൊണ്ടാണ് ഇത്തരം ടോയ്ലറ്റുകൾ ഒരു ബലഹീനതയാവുന്നത്? ദിലീപ്, വിജയ് ബാബു, ശ്രീജിത്ത് രവി, അലൻസിയർ, രഞ്ജിത്ത്, സിദ്ദിഖ്, മുകേഷ്, ഇടവേള ബാബു, ജയൻ ചേർത്തല, റിയാസ് ഖാൻ, ജയസൂര്യ, മണിയൻപിള്ള രാജു, ബാബുരാജ്, മാമുക്കോയ, ഹരികുമാർ, സുധീഷ്, ജഗതി, തിക്കുറിശി, തുളസീദാസ്. ആ ലിസ്റ്റ് നീളുകയാണ്. ഇതിനേക്കാൾ ഭേദം കാമാത്തിപുര നടത്തുകയാണ് അമ്മയുടെ ഭാരവാഹികൾക്ക്. സ്ത്രീകൾ മൂത്രമൊഴിക്കാനായി ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ അക്ഷമയോടെ അവരെ കടന്നു പിടിക്കാനായി കാത്തു നിൽക്കുന്ന മലയാളത്തിൻ്റെ ഒരു പ്രമുഖ നടൻ. ഇത്തരം സൈക്കോപാത്തുകൾ തന്നെയാണ് മലയാള സിനിമയെ ഇന്ന് നിയന്ത്രിക്കുന്നത്. അവരുടെ ഇടയിലേക്കാണ് പുതുമുഖ താരങ്ങൾ കടന്നു ചെല്ലുന്നത്. വേട്ടമൃഗങ്ങളെപ്പോലെ ഇവർ ചാടി വീഴുന്നു. ജയസൂര്യ ഫാൻസ് മാത്രമല്ല, മറ്റ് ചില മാഫിയ സംഘങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞാടുന്നു. പണത്തിനു വേണ്ടി കളത്തിലിറങ്ങിയ ചിലരാണ് ജയസൂര്യയെപ്പോലുള്ളവരെ അപമാനിക്കുന്നത് എന്നാണ് അവരുടെ കണ്ടുപിടുത്തം. അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ ഇടവേള ബാബുവിന് കിടന്നുകൊടുക്കണം. ഇടവേള ബാബു ക്രൂരമായി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് മിനു മുനീറും വെളിപ്പെടുത്തുന്നു.
മുൻപ് മറ്റൊരു നടി ജുബിത അതിശക്തമായ ഭാഷയിലാണ് ഇടവേള ബാബുവിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ അതിനേക്കാൾ ഭയാനകമായ ചിലത് ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. നടൻ മുകേഷിനെ കുറിച്ച് തന്നെ. അമ്മയിൽ അംഗത്വം ലഭിക്കുന്നതിന് തനിക്ക് കിടന്നു തരണമെന്നാണ് മുകേഷ് മിനു മുനീറിനോട് ആവശ്യപ്പെട്ടത്. മലയാള സിനിമയിൽ അവസരം ലഭിക്കണമോ അതിനും തന്നെ കാണണം. എത്ര വൃത്തികെട്ട ഭാഷയിലാണ് തൻ്റെ വില്ലയിലേക്ക് വരാൻ മുകേഷ് മിനു മുനീറിനോട് ആവശ്യപ്പെടുന്നത്. ഇത്തരം കൊടിയ വേട്ടക്കാരെ എന്തിന് ഒരു ജനപ്രതിനിധിയായി കേരളം ചുമക്കുന്നു? വലിച്ചെറിഞ്ഞുകൂടെ ഇവരെ പോലെയുള്ളവരെ? തനിക്ക് ആദ്യ ദുരനുഭവമുണ്ടായത് രണ്ടായിരത്തി എട്ടിൽ ജയസൂര്യയുടെ ഭാഗത്ത് നിന്ന്. സെക്രട്ടേറിയറ്റിലായിരുന്നു തൻ്റെ ഷൂട്ടിംഗ്. റെസ്റ്റ് റൂമിൽ പോയി വരുമ്പോൾ ജയസൂര്യ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു ബലമായി ചുംബിച്ചു. പിന്നീട് അയാൾ പറഞ്ഞു, തിരുവനന്തപുരത്ത് അയാൾക്കൊരു ഫ്ലാറ്റുണ്ട്, ആ ഫ്ലാറ്റിലേക്ക് വരണം, അവിടെ വന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകുമെന്നും ജയസൂര്യ മിനു മുനീറിനോട് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നായപ്പോഴേക്കും താൻ ആറ് സിനിമകളിൽ അഭിനയിച്ചു. മൂന്ന് സിനിമയിൽ അഭിനയിച്ചാൽ അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കും. ഇടവേള ബാബുവിനെ താൻ ഫോണിൽ വിളിച്ചപ്പോൾ ഫോം പൂരിപ്പിക്കാൻ ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചു. ഫോം പൂരിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇടവേള ബാബു പിന്നിൽ നിന്ന് തന്നെ കെട്ടിപ്പിടിച്ച് കഴുത്തിൽ തുരുതുര ചുംബിക്കാൻ തുടങ്ങി. ഒരുവിധമാണ് ഇടവേള ബാബുവിൻ്റെ ഫ്ളാറ്റിൽ നിന്ന് താൻ രക്ഷപ്പെട്ടത്. മറ്റ് ചില നടികളും അടക്കം പറയുന്നു, ഇടവേള ബാബുവിൻ്റെ സ്ഥിരം ശൈലി പിന്നിൽ നിന്ന് കെട്ടിപ്പിടിക്കലും കഴുത്തിൽ ചുംബിക്കലുമാണ് ആദ്യരംഗം. അമ്മയിൽ അംഗത്വത്തിനായി താൻ ശ്രമിച്ചു എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുകേഷ് തന്നെ ഫോണിൽ വിളിച്ചത്. അപ്രതീക്ഷിതമായിരുന്നു ആ ഫോൺ കോൾ. അമ്മയിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ തന്നോടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്നായി മുകേഷ്. പച്ചയ്ക്ക് തന്നെയാണ് മുകേഷ് പറഞ്ഞത്, നീ ആർക്കും കൊടുക്കില്ലല്ലോ, മെഴുകുതിരി എന്തിനാ ഇങ്ങനെ മൂടി വെക്കുന്നത്, എനിക്ക് തന്നാൽ എന്താണ് നിനക്ക് കുഴപ്പം? മുകേഷ് തന്നെ വില്ലയിലേക്ക് ക്ഷണിച്ചു. പിന്നീട് ഒരിക്കൽ പോലും മുകേഷിനോട് താൻ സംസാരിച്ചിട്ടില്ല. മണിയൻപിള്ള രാജുവും തന്നോട് മോശമായി പെരുമാറി. പ്രൊഡക്ഷൻ കൺട്രോളറുടെ സഹായത്തോടെ തൻ്റെ മുറിക്കരികിൽ മണിയൻപിള്ള രാജു താമസമുറപ്പിച്ചു. രാത്രിയിൽ നിരന്തരം തൻ്റെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചപ്പോൾ താൻ മൊബൈൽ ഫോൺ സൈലന്റ് മോഡിലാക്കി വെച്ചു. തുടർന്ന് ലാൻഡ് ഫോണിലായി കോൾ. താൻ വയറൂരിയിട്ടു. പിന്നെ തൻ്റെ മുറിയുടെ വാതിൽക്കൽ വന്ന് തുരുതുര മുട്ടി. പിറ്റേന്ന് ഷൂട്ടിംഗ് സെറ്റിൽ കോപാകുലരായി നിൽക്കുന്ന രാജുവേട്ടനെയാണ് കണ്ടത്. ഇക്കാര്യം താൻ ഗത്യന്തരമില്ലാതെ ഗായത്രിയോട് വെളിപ്പെടുത്തി. അതിക്രൂരനാണ് മണിയൻപിള്ള രാജുവെന്ന് മിനു മുനീർ പറയുന്നു. ഒരുമിച്ച് വാഹനത്തിൽ സഞ്ചരിച്ചപ്പോൾ തന്നോട് മോശമായി സംസാരിച്ചു. പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ, വിച്ചു എന്നിവരൊക്കെ തന്നോട് മോശമായി പെരുമാറി. മണിയൻപിള്ള രാജുവുമായി ഒരിക്കൽ കാറിൽ സഞ്ചരിച്ചപ്പോൾ അതിക്രൂരമായി തന്നോട് പെരുമാറി. തൻ്റെ ദേഹത്ത് കടന്നു പിടിച്ചു, അവിടെയും ഇവിടെയുമൊക്കെ ചുംബിച്ചു. പിന്നീട് അമ്മയിൽ നിന്ന് തന്നെ ഫോൺ ചെയ്ത് ഒരു കാരണവശാലും അംഗത്വം നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. നിരവധി മലയാള സിനിമകൾ തന്നെ വിലക്കി.
ഗത്യന്തരമില്ലാതെയാണ് താൻ ചെന്നൈയിലേക്ക് ചെക്കേറിയത് എന്ന് മിനു മുനീർ വെളിപ്പെടുത്തുന്നു. കോൺഗ്രസ് നേതാവായ ഒരു അഡ്വക്കേറ്റിനെതിരെയും രൂക്ഷമായ ആരോപണങ്ങളാണ് മിനു മുനീർ ഉയർത്തിയത്. വി എസ് ചന്ദ്രശേഖരൻ എന്ന വക്കീൽ, കോൺഗ്രസിന്റെ അഭിഭാഷക സംഘടന സംസ്ഥാന പ്രസിഡന്റാണ് V S Chandrasekharan. Shooting location കാണിക്കാൻ തന്നെ കൊണ്ടുപോകുന്നതിനിടയിലാണ് ലൈംഗികാതിക്രമം നടത്താൻ അയാൾ ശ്രമിച്ചത്. ബോൾഗാട്ടിയിൽ ലൊക്കേഷൻ കാണാമെന്ന് പറഞ്ഞാണ് ചന്ദ്രശേഖരൻ തന്നെ കൊണ്ടുപോകുന്നത്. എന്നാൽ മറ്റൊരാളുടെ അരികിൽ തന്നെ കൊണ്ടുചെന്ന് വിട്ട് അവിടെ നിന്ന് ചന്ദ്രശേഖരൻ മുങ്ങി. പ്രൊഡ്യൂസർ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആൾ തന്നെ കടന്നുപിടിക്കാൻ ശ്രമിച്ചു. താൻ കുതറി മാറി. അത്തരക്കാരിയല്ല എന്ന് അയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ചന്ദ്രശേഖരൻ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാണ് തൻ്റെ അരികിലേക്ക് അയച്ചത് എന്നയാൾ സോറി പറഞ്ഞ് അയാൾ പിൻവാങ്ങി. ഏറ്റവും വൃത്തികെട്ടവൻ മുകേഷ് തന്നെയാണ് എന്ന് പച്ചയ്ക്ക് തുറന്നടിക്കുന്നു മിനു മുനീർ. അമ്മയിൽ അംഗത്വത്തിനു വേണ്ടി ശരീരം കൊടുക്കണമെന്ന് പറഞ്ഞ ഇടവേള ബാബുവിനെ നമ്മൾ എങ്ങനെ വിശേഷിപ്പിക്കണം? ഇങ്ങനെയാണോ മിക്ക നടികൾക്കും അമ്മയിൽ അംഗത്വം കൊടുത്തിരിക്കുന്നത്? എൻ്റെ കൂടെ നിന്നാൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. വിദേശങ്ങളിൽ ഉൾപ്പെടെ സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് നിന്നെ കൊണ്ടുപോകാം, ഒത്തിരി പണമുണ്ടാക്കാൻ സാധിക്കുമെന്നൊക്കെ ഇടവേള ബാബു തന്നോട് പറഞ്ഞു. ഇടവേള ബാബുവിനെ പോലൊരു പെണ്ണുപിടിയൻ വേട്ടക്കാരനാണ് വർഷങ്ങളോളം അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവിടെയാണ് ഇന്നസെന്റും മോഹൻലാലുമൊക്കെ കുറ്റക്കാരാകുന്നത്. എന്തിനാണ് ഇടവേള ബാബുവിനെ പോലൊരു മാമയെ നിങ്ങൾ ചുമന്നത്? അയാൾ ഇത്ര വലിയ വേട്ടക്കാരനായിരുന്നു എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ലേ? മോഹൻലാലിന് മലയാള സിനിമയിലെ എല്ലാ കാര്യങ്ങളും അറിയാം എന്ന് മിനു മുനീർ തുറന്നടിക്കുന്നു. എന്തിനാണ് ഇത്തരം വേട്ടമൃഗങ്ങളെ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ ചുമക്കുന്നത്? തന്ത്രപരമായി എല്ലാം നടക്കട്ടെ, അതിന് തനിക്കെന്താണ് എന്ന മട്ടിൽ മമ്മൂട്ടി ഒഴിഞ്ഞു നിൽക്കുന്നു. അവിടെയാണ് എല്ലാ കുറ്റവും ലാലിൻ്റെ തലയിലിട്ട് ഇമ്മാതിരി വേട്ടക്കൂട്ടങ്ങൾ ചാടി വീഴുന്നത്. ടെസ് ജോസഫിന് പിന്നാലെ മിനു മുനീർ കൂടി മുകേഷിനെതിരെ രംഗത്ത് വന്നതോടെ സർക്കാർ പൂർണ്ണവെട്ടിൽ. ജനപ്രതിനിധികൾ സാധാരണ രാജിവെക്കുന്ന ശൈലിയില്ല എന്ന് പറഞ്ഞു നോക്കുന്നു ഇടതുപക്ഷം. അന്തസ്സുണ്ടെങ്കിൽ മുകേഷ് രാജിവെക്കണമെന്ന് സാറാ ജോസഫ് ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നു. മുകേഷ് എന്ന ജനപ്രതിനിധിയെ പുറത്താക്കുകയാണ് ആർജവമുണ്ടെങ്കിൽ സി പി എം ചെയ്യേണ്ടത്. ഇത്ര വലിയ വേട്ടക്കാരനെ നിങ്ങൾ എന്തിനു ചുമക്കുന്നു? സിദ്ദിഖിനും രഞ്ജിത്തിനും പിന്നാലെ ഇപ്പോൾ മുകേഷ് കൂടി പ്രതിക്കൂട്ടിലായതോടെ സിനിമ മേഖല മാത്രമല്ല സർക്കാരും പൂർണ്ണമായി വെട്ടിലായി. മുകേഷിനെതിരെ മുൻപ് നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതുതന്നെയാണ് മിനു മുനീർ ചോദിക്കുന്നത്. സ്വന്തം വീട് നോക്കാൻ കഴിയാത്ത മുകേഷിനെ പോലെയുള്ളവർ എങ്ങനെ നാട് നന്നാക്കും? ചെസ് നമ്പർ മൂന്നും നാലുമൊക്കെ ഇപ്പോൾ വരിവരിയായി നിൽക്കുന്നു. അവിടെയാണ് മുകേഷും ജയസൂര്യയുമൊക്കെ തലതാഴ്ത്തി കേരള സമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നത്. തുറന്നു പറച്ചിലുകളുടെ കാലമാണ്. ശബ്ദമില്ലാത്തവർക്ക് ശബ്ദം തിരിച്ചു കിട്ടിയ കാലം. എൻ്റെ പേര് എപ്പോൾ പൊങ്ങി വരും എന്ന ഭയത്തിലാണ് മലയാള സിനിമാ ലോകത്തെ ഒട്ടനവധി വേട്ടക്കാർ.
ഇരയ്ക്കൊപ്പം നിൽക്കുക, വേട്ടക്കാരൻ്റെ കയ്യിലുള്ള കൊടിയോ രാഷ്ട്രീയമോ നോക്കി അതിനനുസരിച്ച് നിലപാടെടുക്കുക, ഇതാണ് ചിലരുടെ ശൈലി. നിങ്ങൾ വേട്ടക്കാരെ, പ്രതികളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത് എന്നിനിയെങ്കിലും തിരിച്ചറിയുക. അയാളെൻ്റെ സുഹൃത്താണ്, അയാളെൻ്റെ പാർട്ടിക്കാരനാണ്, അത്തരം നിലപാട് തറകളിൽ നിന്ന് മനുഷ്യത്വത്തിൻ്റെ നല്ല നിലപാടുകളിലേക്ക് കേരള സമൂഹം ഉയരേണ്ട സമയം. അല്ലെങ്കിൽ ഇത്തരം വേട്ടക്കാർ ഇനിയും വേട്ടമൃഗങ്ങളെപ്പോലെ പുതുമുഖ നടികളെയും പെൺകുട്ടികളെയുമൊക്കെ സിനിമയുടെ പേരിൽ പിച്ചി ചീന്തും. വെള്ളിത്തിരയുടെ മാന്ത്രികത ആകർഷിച്ച് കടന്നു വരുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ വലിയ കാമാത്തിപ്പുരയിലേക്കാവും അവർ സ്വാഗതം നൽകുക. ഒരിക്കൽ പ്രൊഡക്ഷൻ കൺട്രോളർ രുചി നോക്കുന്നു, പിന്നെ സംവിധായകനും നിർമ്മാതാവും ലൈറ്റ് ബോയിയും വരെ കയറിയിറങ്ങുന്നു. പിന്നെ നിങ്ങൾക്ക് ആഭാസകരമായ ഒരു ജീവിതം മാത്രമാണ് ബാക്കി. അവിടെ കൈകൊട്ടിച്ചിരിക്കാൻ ആളുകളുണ്ടാവാം. മലയാള സിനിമാ ലോകത്തേക്ക് വന്ന് ഈയാം പാറ്റകളെ പോലെ കൊഴിഞ്ഞു വീണ ഒട്ടനവധി സ്ത്രീകളും പെൺകുട്ടികളുമുണ്ട് എന്ന് തിരിച്ചറിയുക. പലരും ഇന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരീരം വിറ്റ്. സംവിധായകൻ വി കെ പ്രകാശിനെതിരെ ലൈംഗികാതിക്രമ പരാതിയുമായി ഒരു യുവ എഴുത്തുകാരി രംഗത്തെത്തി. കൊല്ലത്തെ ഹോട്ടലിലേക്ക് തന്നെ വിളിച്ചു വരുത്തി വി കെ പ്രകാശ് ക്രൂരമായി മൃഗീയ വേട്ടയ്ക്കിറങ്ങിയെന്നാണ് ആ യുവ എഴുത്തുകാരി വ്യക്തമാക്കുന്നത്. ഒരു കഥയുണ്ട് എന്ന് വി കെ പ്രകാശിനോട് പറയുന്നു. കഥയെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ കൊല്ലത്തെ ഒരു ഹോട്ടലിലേക്ക് വിളിപ്പിച്ചു വരുത്തുന്നു. പിന്നീടാണ് മൃഗീയമായ ആക്രമണം അയാൾ നടത്തിയത്. വി കെ പ്രകാശിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് ഗുരുതര ആരോപണം. നടി ഗീതാ വിജയൻ മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിയാണ്. ഗീതാ വിജയന്റെ വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ നമ്മെ നടുക്കിക്കളയുന്നു. സിനിമയിൽ നിന്ന് തനിക്ക് മോശം അനുഭവങ്ങൾ നിരവധി തവണ നേരിടേണ്ടി വന്നുവെന്നാണ് ഗീതാ വിജയൻ തുറന്നടിച്ചത്. അതിൻ്റെ പേരിൽ പല സിനിമകളിൽ നിന്നും താൻ ഒഴിവാക്കപ്പെട്ടു. നടി ശ്രീദേവിക്ക് സംവിധായകൻ തുളസീദാസനിൽ നിന്നും മോശം അനുഭവമുണ്ടായതുപോലെ തനിക്കുമുണ്ടായിട്ടുണ്ട്. തുളസീദാസ് മൂന്ന് ദിവസം ഹോട്ടൽ മുറിയുടെ കോളിംഗ് ബെല്ലടിക്കുകയും മൂന്നാമത്തെ ദിവസം വാതിൽ തുറന്ന് ശക്തമായി താൻ പ്രതികരിച്ചതുകൊണ്ട് അയാൾ മടങ്ങിപ്പോവുകയും ചെയ്തുവെന്നാണ് ഗീതാ വിജയൻ പറയുന്നത്. മുൻപ് ഒരു കൊലക്കേസിൽ പോലും പ്രതിയെന്ന പരാതികൾ ഉയർന്ന നടനാണ് ബാബുരാജ്. ഇപ്പോൾ അമ്മയുടെ എല്ലാമെല്ലാം. എന്നാൽ ബാബുരാജ് ക്രൂരനായ വേട്ടക്കാരനാണ് എന്നൊരു നടി വെളിപ്പെടുത്തുന്നു. കൊച്ചി ഡെപ്യൂട്ടി കമ്മീഷണറോട് താൻ ഇക്കാര്യം പരാതിയായി പറഞ്ഞിരുന്നുവെന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്നത്. സിനിമയിൽ വരുന്ന പെൺകുട്ടികൾ എങ്ങനെ സെക്സ് റാക്കറ്റിൽ അകപ്പെടുന്നുവെന്നതിൻ്റെ ഉദാഹരണമാണ് തൻ്റെ ജീവിതം. പല രീതിയിൽ തനിക്ക് ബാബുരാജിൽ നിന്ന് മോശമായ അനുഭവമുണ്ടായി. അദ്ദേഹത്തെ താൻ ഒരുപാട് വിശ്വസിച്ചു, സഹോദരനെ പോലെ കണ്ടു. ബാബുരാജ് ഒരിക്കൽ ആലുവയിലെ വീട്ടിലേക്ക് തന്നെ വിളിച്ചു. അവിടെ മറ്റ് സിനിമാ പ്രവർത്തകരുണ്ട് എന്ന് പറഞ്ഞാണ് തന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചത് സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ. എന്നാൽ താൻ അവിടെ ചെന്നപ്പോൾ ബാബുരാജ് ഒറ്റയ്ക്കിരിക്കുന്നു. തന്നെ കണ്ട മാത്രയിൽ അയാൾ കയറിപ്പിടിച്ചു. എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല, തിരിച്ചു പോരാൻ പോലും പണമില്ല. ഒരു രാത്രി എനിക്കവിടെ കഴിയേണ്ടി വന്നു. മൃഗീയമായ വേട്ടയാണ് അയാൾ നടത്തിയത്. സിനിമയ്ക്കായി ഫോട്ടോ അയക്കുമ്പോൾ തന്നെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്നെല്ലാവരും പച്ചയ്ക്ക് ചോദിക്കുന്നു. മിനു മുനീറും പറയുന്നത് അതുതന്നെ. എത്രയെത്ര പെൺകുട്ടികളും സ്ത്രീകളും നടികളുമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഗുരുതരമായ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയത്. മലയാള സിനിമ തല താഴ്ത്തി നിൽക്കുന്നു. ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ വാർത്തകൾ. വലിയ വേട്ടക്കാരുടെ പൊയ്മുഖങ്ങൾ വീണുടയുന്നു. അവിടെയാണ് അമ്മയുടെ തലപ്പത്തിരിക്കുന്ന മോഹൻലാലിന് നേർക്ക് സിനിമാ താരങ്ങൾ കൈചൂണ്ടി പറയുന്നത്, ഒന്നുകിൽ നിങ്ങൾ സ്ത്രീകളെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോവുക. News desk Malayalivartha Inside.